നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു 17-കാരൻ്റെ കൊലപാതകം, അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങൾ. ഡൽഹി സീലംപൂരിലെ ഈ കൊലപാതകത്തിൽ 25-കാരിയായ Lady Don എന്നറിയപ്പെടുന്ന സിക്ര ഖാനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഡൽഹിയെ നടുക്കിയ ഈ 17-കാരൻ്റെ കൊലപാതകത്തിലൂടെ വാർത്തകളിൽ ഇടം നേടുന്ന Lady Don ആര് എന്നാണ് ഏവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്താകമാനം ശ്രദ്ധ നേടുന്നു സിക്ര. സ്വയം തന്നെ തന്നെ വിശേഷിപ്പിക്കുകയാണ് Lady Don എന്ന പേരിൽ. എന്നാൽ ഡോണായി മാത്രം പറയുകയല്ല, പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കയ്യിലെപ്പോഴും തോക്കേന്തിയും അതിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചും ഭീതി സൃഷ്ടിക്കുകയായിരുന്നു സിക്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇവർക്കൊപ്പം മറ്റു 3 പേരെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. രോഗിയായ അച്ഛന് ചായ നൽകാൻ വേണ്ടി പാൽ വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോഴായിരുന്നു 17-കാരനായ കുനാൽ സിംഗിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് അതിക്രൂരമായി വിചാരണ നടത്തിയ ശേഷം കുത്തിക്കൊലപ്പെടുത്തിയത്. അതിനു പിന്നാലെയാണ് സിക്ര ഖാൻ എന്ന ലേഡി ഡോണിനെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. തോക്കുമായി നിൽക്കുന്ന ഫോട്ടോകളും അതുപോലെ റീലുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് ഏറ്റവും അധികം കുപ്രസിദ്ധി നേടിയ ആളുകൂടിയാണ് സിക്ര. ആയിരക്കണക്കിന് ഫോളോവേഴ്സാണ് ഇൻസ്റ്റാഗ്രാമിൽ സിക്രയ്ക്കുള്ളത്. ഇപ്പോൾ ഇരയായ കുനാലിനെ എന്തിനു കൊലപ്പെടുത്തിയെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടിയും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുനാലിന്റെ കൂട്ടാളിയായ ലാല തന്റെ ബന്ധുവിനെ ആക്രമിച്ചു. അതിനുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ടാണ് Lady Don രംഗത്തിറങ്ങിയത്. ഇവർക്ക് ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് ഹാഷിം ബാബയുടെ ഭാര്യയുമായി അടുത്ത ബന്ധമുണ്ടെന്നുള്ള വാർത്തയും നേരത്തെ പുറത്തു വന്നിരുന്നു. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായിട്ടുള്ള ഹാഷിം ബാബയുടെ ഭാര്യ സോയ ഖാന്റെ ബൗൺസറായും സിക്ര നേരത്തെ ജോലി നോക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാഷിം ബാബയുമായി സിക്ര പ്രണയത്തിലായിരുന്നു എന്ന കിംവദന്തിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. കോടികൾ വിലമതിക്കുന്ന ലഹരിമരുന്നുമായി സോയ നേരത്തെ പിടിയിലായിരുന്നു. അതിനുശേഷമാണ് സിക്ര സ്വന്തമായി തന്നെ ഒരു ഗുണ്ടാ സംഘത്തെ രൂപവൽക്കരിച്ചിരിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന സിക്രയെ നേരത്തെയും പോലീസ് ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. അത് പിസ്റ്റൾ കൈവശം വെച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു എന്ന കുറ്റത്തിനായിരുന്നു. എന്നാൽ അന്ന് ഈ വാർത്ത ഉൾപ്പെടെ സിക്ര തന്നെ ഷെയർ ചെയ്തിരുന്നു. സിക്രയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ തോക്കുകൾ പ്രദർശിപ്പിക്കുന്ന, തോക്കുമായി നിന്ന് പോസ്റ്റ് ചെയ്യുന്ന ഒട്ടനവധി ചിത്രങ്ങളും വീഡിയോകളും ഉണ്ടായിരുന്നു. ഇവർക്ക് 15,000-ലധികം ഫോളോവേഴ്സുമുണ്ട്. പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം വലിയ വീരവാദമെന്ന പോലെ അഭിമാനത്തോടെ സ്വന്തം സമൂഹ മാധ്യമ പേജിൽ BGM മ്യൂസിക്കുമിട്ട് സിക്ര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധതരം തോക്കുകളുമായി തൻ്റെ ഗുണ്ടാ സംഘത്തിനൊപ്പവും സിക്ര ചുറ്റിപ്പറ്റി നടക്കുന്ന പല വാർത്തകളും നേരത്തെ തന്നെ നാട്ടുകാർ പങ്കുവച്ചിരുന്നു. സിക്രയോടൊപ്പം എന്തും ഏതും ചെയ്യാനായി ഒരു പറ്റം യുവാക്കൾ എപ്പോഴും ഉണ്ടായിരിക്കും. 10-12ഓളം വരുന്ന യുവാക്കളുടെ ഒരു ഗുണ്ടാ സംഘമാണ് ഇവർക്കൊപ്പമുള്ളത്. ഇവർ തന്നെ ആയിരിക്കും 17-കാരനായ കുനാലിനെയും കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഒരു വഴക്കിനെ തുടർന്നുണ്ടായ പ്രതികാരമാണ് 17 വയസ്സുകാരൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. സിക്രയുടെ സഹോദരനായ സഹലിനെ കുനാലിന്റെ സമുദായത്തിൽപ്പെട്ടവർ ആക്രമിച്ചു.
സംഘത്തിലെ ഒരാളായ ലാലയെ കണ്ടെത്താൻ കുനാലിനോട് സഹായം ചോദിച്ചു. കുനാലാകട്ടെ കാട്ടിക്കൊടുത്തില്ല. അതാണ് വൈരാഗ്യം മൂത്ത് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പാൽ വാങ്ങാൻ പോയ കുനാലിനെ സിക്രയും സിക്രയുടെ സംഘവും ചേർന്ന് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. കുനാലിനെ സിക്ര നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അവസരം കിട്ടിയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞിരുന്നതായുമാണ് പിതാവ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ സിക്രയെ പോലീസ് പിടികൂടുകയും ചെയ്തു. പ്രതികളെ വളരെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നും കർശനമായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ഹിന്ദു സംഘടനയിലെ അംഗങ്ങളും നാട്ടുകാരും പ്രതിഷേധമടക്കം കഴിഞ്ഞ ദിവസം അഴിച്ചുവിട്ടിരുന്നു. അന്വേഷണം ഊർജിതമാക്കി പോലീസ് 2 ദിവസത്തിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ കൊലപാതകത്തിന് പങ്കുണ്ടെന്ന് സിക്ര തന്നെ തുറന്ന് സമ്മതിച്ചു. കുനാലിന്റെ കൊലപാതകത്തെ തുടർന്ന് പ്രദേശത്ത് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നാട്ടുകാർ റോഡ് ഉപരോധിച്ച് മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങുകയുണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിഷേധം പരിധി കടക്കാതിരിക്കാൻ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ അടക്കം ഈ പ്രദേശത്ത് വിന്യസിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. പ്രദേശത്തെ ക്രമസമാധാനം താറുമാറാക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് സംഭവത്തിൽ BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന സാഹചര്യം പോലുമുണ്ടായി. അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന ഉറപ്പാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഈ സാഹചര്യത്തിൽ നൽകിയിരിക്കുന്നത്. അതേസമയം കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനി ഹർസിമ്രത് രൺധാവ കൊല്ലപ്പെട്ട സംഭവം അത് വളരെ ദുരൂഹമായി തന്നെ തുടരുകയാണ്. 22 വയസ്സുകാരി കോളേജിലേക്ക് പോകും വഴിയാണ് വെടിയേറ്റതെന്നാണ് വിവരം ലഭിക്കുന്നത്. മൊഹാക്ക് കോളേജിൽ ഫിസിയോതെറാപ്പി അസിസ്റ്റന്റ് പ്രോഗ്രാമിലെ തെറാപ്പി അസിസ്റ്റന്റ് കൂടിയായിരുന്നു പഞ്ചാബ് സ്വദേശിനി കൂടിയായിട്ടുള്ള ഹർസിമ്രത്. ബുധനാഴ്ച വൈകുന്നേരം പ്രാദേശിക സമയം ഏകദേശം 7:30 ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോഴായിരുന്നു ഹർസിമ്രത്തിന് വെടിയേറ്റത്. ഹാമിൽട്ടൗണിലെ അപ്പർ ജെയിംസ് സ്ട്രീറ്റിനും സൗത്ത് ബെൻഡ് റോഡിനും സമീപത്തായിരുന്നു ഈ വെടിവെപ്പുണ്ടായെന്നാണ് ഹാമിൽട്ടൺ പോലീസ് പറയുന്നത്. ഒരു കറുത്ത മെഴ്സിഡീസ് SUVയിലെത്തിയവർ അവിടെ ഉണ്ടായിരുന്ന വെളുത്ത സെഡാൻ കാറിലെ യാത്രികർക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. തിരിച്ചും വെടിവെപ്പുണ്ടായി. അതിനിടയിൽ അറിയാതെ ഒരു വെടിയുണ്ട ആ പരിസരത്ത് നിന്ന് ഹർസിമ്രത്തിന് നേർക്ക് പാഞ്ഞെത്തിയെന്നും ആ വെടിയുണ്ടയാണ് ജീവനെടുത്തതെന്നുമാണ് പോലീസിന്റെ അനുമാനം. ബസ് സ്റ്റോപ്പിന് സമീപത്തെ ഒരു വീടിന്റെ ജനാലയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതും ഈ വെടിവെപ്പിൽ തന്നെയാണ് തകർന്നതെന്നാണ് അനുമാനിക്കുന്നത്. വീട്ടിലുള്ളവർ TV കാണുകയായിരുന്നു. ആർക്കും പരിക്ക് സംഭവിച്ചിരുന്നില്ല. ഈ വെടിവെപ്പിന് പിന്നാലെ 2 വാഹനങ്ങളും അവിടെ നിന്നും ഉടൻ തന്നെ പാഞ്ഞു പോവുകയായിരുന്നു. വാഹനങ്ങളുടെ വിവരങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് നടത്തുകയായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റു വാഹനങ്ങളുടെ ഡാഷ്ബോർഡ് ക്യാമറ ദൃശ്യങ്ങളും പരിസരത്തെ സെക്യൂരിറ്റി ക്യാമറ ദൃശ്യങ്ങളും ഒക്കെ നൽകണമെന്ന അഭ്യർത്ഥന ഹാമിൽട്ടൺ പോലീസ് നൽകിയിട്ടുണ്ട്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ഈ വെടിവെപ്പിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഹർസിമ്രത്തിന്റെ മരണത്തിൽ ദുഃഖമുണ്ടെന്നും നരഹത്യാ കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം തുടരുകയാണെന്നുമാണ് ടൊറന്റോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു നൽകുമെന്നും അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഹർസിമ്രത്തിന്റെ മരണത്തിൽ കടുത്ത ദുഃഖം തന്നെയാണ് നിലവിൽ തങ്ങൾ പങ്കുവെക്കുന്നതെന്ന് ഹർസിമ്രത്തിന്റെ കോളേജും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.